ഈ കാറ് വട്ടം തിരിച്ചിട്ട് മറ്റൊരു വണ്ടി വന്ന് പാഞ്ഞു വന്നിട്ട് അത് ഇടിച്ചിട്ട് ആ ഒരു വണ്ടി മറിഞ്ഞ് തബട്ട് പൊടിയാവുകയും ചെയ്തു അതിനകത്ത് ആളുകൾക്കൊന്നും പറ്റില്ല എന്നുള്ളതാണ് പക്ഷെ എന്നാലും ഈ കാറുകാരൻ എന്ത് വിചാരിച്ച് വലത്തോട്ട് തിരിച്ചെന്നാൽ നമ്മൾ ഇതുപോലൊരു വീഡിയോ ഇട്ട് തന്നിട്ട് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട വീഡിയോ ഇതുപോലെ തന്നെ കാറ് റൈറ്റിലേക്ക് തിരിച്ചിട്ട് ഒരു ലേഡി സ്കൂട്ടറിൽ വന്നിട്ട് അത് തല്ലിച്ച് വീഴുന്ന ഒരു ദൃശ്യം നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടായിരുന്നു അതിനേക്കാളും കശിയായിട്ടാണ് ഈ കാറുകാരൻ കാറുകാരേ വണ്ടി തിരിക്കുന്നത് ഇവനൊക്കെ എവിടെ നിന്നാണ് ഈ ലൈസൻസ് കിട്ടുമെന്ന് എനിക്ക് മനസ്സിലാവാത്തത് ആരാണ് ഈ ലൈസൻസ് എനിക്കൊക്കെ കൊടുക്കണേന്ന് ഞാൻ ആലോചിക്കുന്നത് എന്തൊരു കഷ്ടമാണ് നോക്കി ഈ റോഡൊക്കെ ഇവൻ്റെയൊക്കെ സ്വന്തം വീട്ടീന്ന് കൊടുന്ന് പണിതിട്ടാണ് റോഡ് പോലെയാണ് ഇവന്റൊക്കെ തിരിച്ചു കണ്ടു കഴിഞ്ഞാൽ വേറെ വണ്ടിയൊന്നും വരില്ല ഈ കൂടെ ഒന്നു ഇനി എന്ത് കണ്ടിട്ട് ഈ വണ്ടി ഓടിച്ച് പഠിക്കണം ഇവരൊക്കെ എവിടെ നിന്ന് ലൈസൻസ് കിട്ടി അത്ഭുതം തന്നെ എന്തായാലും ഈ വീഡിയോ ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യട്ടെ കാരണം മറ്റുള്ളവരൊന്നു കാണട്ടെ ഈ വണ്ടി അറിയാൻ വളർത് ഓടിക്കുന്നവരൊക്കെ ഇങ്ങനെയൊക്കെ തിരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആക്സിഡന്റ് ഉണ്ടാവും എന്ന് എല്ലാവരും ഒന്ന് കാണട്ടെ അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യട്ടോ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇതിന്റെ അഭിപ്രായം പറഞ്ഞു കേട്ടോ നിങ്ങൾ കമൻറ്റായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം അത് മറ്റുള്ളവരും കൂടി കാണട്ടെ കേട്ടോ അഭിപ്രായങ്ങളെല്ലാം ഓക്കെ താങ്ക്